Vida. Bison se la regaló. ¡Gol! ¡Gol!
Lionel Messi വീണ്ടും ആരാധകരെ അമ്പരപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. MLSലെ ന്യൂ ഇംഗ്ലണ്ടിനെതിരെയുള്ള മത്സരത്തിൽ ലയണൽ മെസ്സിക്ക് ഇരട്ട ഗോളുകൾ സ്വന്തമാക്കി ഇന്റർ മയാമിയുടെ വിജയത്തിൽ പ്രധാന പങ്കുവഹിക്കാൻ സാധിച്ചിരുന്നു. ഈയൊരു മത്സരത്തിൽ തീർത്തും മികച്ച പ്രകടനമായിരുന്നു ലയണൽ messi മത്സരത്തിലുടനീളം പുറത്തെടുത്തത്. മത്സരത്തിന്റെ 26-ാം മിനിറ്റിലാണ് ലയണൽ messi മത്സരത്തിലെ ആദ്യ ഗോൾ നേടുന്നത്. ന്യൂ ഇംഗ്ലണ്ടിന്റെ പ്രതിരോധ താരത്തിന്റെ ഒരു മിസ്റ്റേക്കിൽ നിന്നും ലയണൽ മെസ്സിക്ക് ഒരു പന്ത് വീണു കിട്ടുകയും ഉടനടി തന്നെ ലയണൽ messi ഒരു ഹാഫ് വോളിയിലൂടെ അത് ഗോളാക്കി മാറ്റുകയും ചെയ്തു. പിന്നീട് മത്സരത്തിൽ ലയണൽ മെസ്സിയുടെ ഗോൾ വരുന്നത് 38-ാം മിനിറ്റിലാണ്.
The match in this first half, Busquets plays ahead. Messi on the run. Lionel Messi make it two. Lionel Messi has a break.
മധ്യനിരയിൽ നിന്നും ഇന്റർ മയാമി താരം Segovia നീട്ടി നൽകിയ ത്രൂ ബോളിനെ connect ചെയ്ത Lionel Messi ഒരു ഫസ്റ്റ് ടൈം ഷോട്ടിലൂടെയാണ് goal നേടിയത്.
In this first half, Busquets plays ahead. Messi on make it two.
ഇതായിരുന്നു മത്സരത്തിലെ ലയണൽ മെസ്സിയുടെ രണ്ടാം ഗോൾ. ഈ മത്സരം 1-നെതിരെ 2 ഗോളുകൾക്ക് ഇന്റർ മയാമിക്ക് വിജയിക്കാനും സാധിച്ചു. MLSൽ ഇത് തുടർച്ചയായ നാലാം മത്സരത്തിലാണ് ലയണൽ messi ഇരട്ട ഗോളുകൾ നേടുന്നത്. MLS ലീഗിന്റെ തന്നെ ചരിത്രത്തിൽ ഇത് ആദ്യമായിട്ടാണ് ഒരു താരം തുടർച്ചയായ 4 മത്സരങ്ങളിൽ ഇരട്ട ഗോളുകൾ നേടുന്നത്. എന്തായാലും ഈ പ്രായത്തിലും ലയണൽ മെസ്സിയുടെ ഈ ഒരു പ്രകടനം ഏവരെയും അമ്പരപ്പിക്കുന്നതാണ്. കഴിഞ്ഞ മോൺട്രിയലിനെതിരെയുള്ള മത്സരത്തിലും ലയണൽ messi രണ്ട് തകർപ്പൻ ഗോളുകൾ സ്വന്തമാക്കിയിരുന്നു. രണ്ട് ഗോളുകളും സോളോ മുന്നേറ്റത്തിലൂടെ ലയണൽ മെസ്സിയുടെ പ്രതാപകാലത്തെ ഓർമ്മിപ്പിക്കും വിധമായിരുന്നു. ലയണൽ മെസ്സിയുടെ നിലവിലെ ഈയൊരു ഫോം വേൾഡ് കപ്പിനൊരുങ്ങുന്ന അർജന്റീൻ ടീമിന് ഗുണം ചെയ്യുമെന്ന് തീർച്ചയാണ്.